നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജനിച്ച മതത്തിൽ വ്യക്തികളെ തളച്ചിടരുത്, ഏതു മതത്തിൽ വിശ്വസിക്കാനും സ്വാതന്ത്ര്യമുണ്ടെന്ന് ഹൈക്കോടതി. തിരഞ്ഞെടുപ്പ് തിരിച്ചടി പാഠമായി. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് ഇളവുകൾക്ക് മുൻകാല പ്രാബല്യം. അധികം നൽകിയ തുക തിരികെ കിട്ടും. VVIPകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം ട്രംപിനു നേരെയുള്ള ആക്രമണത്തെ തുടർന്ന്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് തിരിച്ചടി. റിപ്പോർട്ട് സ്റ്റേ ചെയ്ത ഹൈക്കോടതി. ഇ ഫയലിംഗ് പണിമുടക്കി. സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൽ ഭരണസ്തംഭനം. ഒരു ഉത്തരവ് പോലും ഇറക്കാനാകുന്നില്ല. വാർത്തകൾ വിശദമായി. ഒരു മതത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് സാങ്കേതിക കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വ്യക്തിയെ അതേ മതത്തിൽ തളച്ചിടാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി. ഏതു മതത്തിൽ വിശ്വസിക്കാനും വ്യക്തികൾക്ക് ഭരണഘടനയുടെ 25(1) അനുച്ഛേദം സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തങ്ങൾ മതം മാറിയതിനാൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലെ പേരും മതവും മാറ്റണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് VG അരുണിന്റെ ഉത്തരവ്.
എറണാകുളം സ്വദേശികളായ ഇരട്ട സഹോദരങ്ങളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹിന്ദുമതത്തിൽ ജനിക്കുകയും ഇതേ മതത്തിൽ വിശ്വസിക്കുകയും ചെയ്തിരുന്ന ഇവർ 2017-ൽ ക്രൈസ്തവ മതം സ്വീകരിച്ചു. തുടർന്നാണ് സ്കൂൾ സർട്ടിഫിക്കറ്റിലെ പേരും മതവും മാറ്റാനായി അപേക്ഷ നൽകിയത്. പേരുമാറ്റിയെങ്കിലും മതം മാറ്റം രേഖപ്പെടുത്താനുള്ള വകുപ്പില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഈ ആവശ്യം അധികൃതർ തള്ളി. തുടർന്ന് ഇവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. സ്കൂൾ സർട്ടിഫിക്കറ്റിലെ മതം മാറ്റാൻ ആവശ്യമായ ചട്ടങ്ങൾ നിലവിൽ ഇല്ലെങ്കിൽ പോലും ഒരു മതത്തിൽ ജനിച്ചു എന്നതിന്റെ പേരിൽ ഒരു വ്യക്തിയെ അതേ മതത്തിൽ തളച്ചിടാൻ അത് കാരണമല്ലെന്ന് കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കി. ഏതു മതത്തിൽ വിശ്വസിക്കാനും ഭരണഘടനാ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഒരു വ്യക്തി മറ്റൊരു മതം സ്വീകരിച്ചാൽ രേഖകളിലും അതേ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അത്തരം മാറ്റങ്ങൾ നിരസിക്കുന്നത് അപേക്ഷകരുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, അത്തരം സങ്കുചിതമായ നടപടികൾ ഭരണഘടന ഉറപ്പു നൽകുന്ന ഉറപ്പുകൾക്ക് വിരുദ്ധമാണെന്നും ജസ്റ്റിസ് അരുൺ പറഞ്ഞു.
പൊതുപരിപാടികളിൽ VVIPകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടികൾ എടുക്കണമെന്ന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനു നേരെയുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണിത്.
വലിയ സുരക്ഷാ ഭീഷണിയുള്ള VIPകൾ പങ്കെടുക്കുന്ന റാലികൾ, യോഗങ്ങൾ, റോഡ് ഷോകൾ എന്നിവയിൽ സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് അർദ്ധസൈനിക വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഭൗതിക സാഹചര്യങ്ങളിലെ സുരക്ഷ, സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണം, മോക്ക് ഡ്രിൽ അടക്കമുള്ള പരിശീലനങ്ങൾ തുടങ്ങി 3 മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് ആഭ്യന്തര സുരക്ഷാ വിഭാഗത്തിന്റെ ഉത്തരവ്. ജൂലൈ 16-നാണ് ഇതു സംബന്ധിച്ച നിർദ്ദേശം സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഡയറക്ടർ ജനറൽമാർക്ക് ലഭിച്ചത്. CRPF, CISF, ITBP, NSG തുടങ്ങിയവരുടെ ചുമതല വഹിക്കുന്നവർക്കും സംസ്ഥാന ഇന്റലിജൻസ് ബ്യൂറോയ്ക്കും ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. ജൂലൈ 14-ന് ട്രംപിന് നേരെയുണ്ടായ വെടിവെപ്പ്, 2022-ൽ ജപ്പാൻ മുൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയ്ക്ക് നേരെയുണ്ടായ ആക്രമണം, പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി Imran Khan, Argentina vice president Cristina Fernandez, Ecuador president സ്ഥാനാർത്ഥി ഫെർണാണ്ടോ വില്ലുവെൻഷ്യോ, സ്ലോവാക്യൻ പ്രധാനമന്ത്രി നോബർട്ട് ഫിക്കോ തുടങ്ങിയവർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ആഭ്യന്തര സുരക്ഷാ വിഭാഗത്തിന്റെ നിർദ്ദേശം.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിനു പിന്നാലെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസിലും വസ്തുനികുതിയിലും ഇളവ് പ്രഖ്യാപിച്ച സർക്കാർ. കൂട്ടിയ നികുതി 60% വരെ കുറയ്ക്കാൻ തദ്ദേശ വകുപ്പ് തീരുമാനിച്ചു. പുതിയ നിരക്ക് ഓഗസ്റ്റ് 1-ന് നിലവിൽ വരും. തീരുമാനത്തിന് മുൻകാല പ്രാബല്യമുള്ളതിനാൽ പരിഷ്കരിച്ച നിരക്ക് നിലവിൽ വന്ന 2023 ഏപ്രിൽ 10 മുതൽ അധിക തുക അടച്ചവർക്ക് ആനുപാതികമായി തിരികെ നൽകും. കേരളത്തിൽ നിലവിലുള്ള പെർമിറ്റ് ഫീസ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞതാണെങ്കിലും ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തിയാണ് വർധന പിൻവലിക്കാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി MB Rajesh പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
അധികമടച്ച തുക തിരിച്ചു കിട്ടാൻ കെ സ്മാർട്ട് വഴിയും ILGMS വഴിയും ഓൺലൈനായി അപേക്ഷിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കും. പണം ഓൺലൈനായി ലഭ്യമാക്കുന്നതിനാണ് ആലോചിച്ചിട്ടുള്ളത്. ഇതിനായി നേരിട്ടാരും തദ്ദേശ സ്ഥാപനങ്ങളിൽ പോകേണ്ടതില്ല. വിശദ ഉത്തരവ് പിന്നാലെ ഉണ്ടാവുമെന്ന് മന്ത്രി അറിയിച്ചു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് 60% വരെയാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. 81 സ്ക്വയർ മീറ്റർ മുതൽ 300 സ്ക്വയർ വരെ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് ചുരുങ്ങിയത് 50% കുറയ്ക്കാനാണ് പുതിയ തീരുമാനം. ഗ്രാമപഞ്ചായത്തുകളിൽ 81 മുതൽ 150 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് സ്ക്വയർ മീറ്ററിന് 50 രൂപയിൽ നിന്ന് 25 രൂപയായി കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലെ നിരക്ക് 70-ൽ നിന്ന് 35ആയും കോർപ്പറേഷനിൽ 100-ൽ നിന്ന് 40 രൂപയായും പുതുക്കി നിശ്ചയിച്ചു. 153 മുതൽ 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകൾക്ക് പഞ്ചായത്തുകളിൽ സ്ക്വയർ മീറ്ററിന് 50ഉം മുനിസിപ്പാലിറ്റികളിൽ 60ഉം കോർപ്പറേഷനിൽ 70 രൂപയാക്കി കുറച്ചു. 300 സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള വീടുകളുടെ നിരക്ക് പഞ്ചായത്തുകളിൽ 100 രൂപയും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും 150 രൂപയുമായിരിക്കും. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും 58% വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. 80 ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. ഇളവുകൾക്ക് 2023 ഏപ്രിൽ 10 മുതൽ പ്രാബല്യമുണ്ടായിരിക്കും.
ഇപ്പോൾ പ്രഖ്യാപിച്ച നിരക്ക് കഴിച്ചുള്ള തുക തിരിച്ചു കൊടുക്കാനുള്ള അനുവാദം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ കൊടുക്കും. ഈ ഫീസ് അധികമായി ഒടുക്കിയ ഫീസ് തിരിച്ചു കിട്ടാൻ ആരും തദ്ദേശ സ്ഥാപനങ്ങളിൽ നേരിട്ട് ചെല്ലേണ്ടതില്ല. നേരിട്ട് തിരിച്ചു നൽകാനും കഴിയുകയില്ല. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈൻ അപേക്ഷകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനം വെരിഫൈ ചെയ്ത് ബാങ്ക് അക്കൗണ്ടിലേക്ക് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ ഈ തുക, ഇളവ് നൽകിയ തുക തിരിച്ചു കൊടുക്കുന്ന ക്രമീകരണമാണ് ഏർപ്പെടുത്തുക.
മൂന്നാറിലെ ഏലം കുത്തകപ്പാട്ട ഭൂമിയിലെ നിർമ്മാണങ്ങൾ ഒഴിപ്പിക്കാൻ ബുൾഡോസറുകൾ അയക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ. സുപ്രീം കോടതിയുടെ വനം പരിസ്ഥിതി ബെഞ്ചിന് മുമ്പാകെയാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. മൂന്നാറിലെ ഏലം കുത്തകപ്പാട്ട ഭൂമി സംബന്ധിച്ച് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന നൽകിയ ഹർജി പരിഗണിച്ചപ്പോഴായിരുന്നു സംസ്ഥാന സർക്കാരിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ PV Dinesh സുപ്രധാന നിലപാട് അറിയിച്ചത്.
ഏലം കുത്തകപാട്ട ഭൂമിയുടെ വിസ്തീർണം സംബന്ധിച്ച ഫയൽ കൈമാറാൻ വിസമ്മതിച്ച land revenue commissioner A Kaushik, additional secretary TR Jaipal എന്നിവരോട് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു.
1897 വനഭൂമിയായി വിജ്ഞാപനം ചെയ്തതാണ് ഏലം കുത്തകപ്പാട്ട ഭൂമി. 1935 തിരുവിതാംകൂർ രാജകുടുംബം ഈ ഭൂമി ഏലം കൃഷിക്കായി പാട്ടത്തിന് നൽകി. അതിനുശേഷം പല മാറ്റങ്ങളും ഈ ഭൂമിയിൽ സംഭവിച്ചു. അതിനാൽ അവിടേക്ക് ഒഴിപ്പിക്കലിന് ബുൾഡോസറുകൾ അയക്കില്ലെന്ന് PV Dinesh supreme കോടതിയിൽ വ്യക്തമാക്കി. ഔദ്യോഗിക രേഖകൾ പ്രകാരം മൂന്നാർ, ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് എന്നിവിടങ്ങളിലായി 344 ചതുരശ്ര മൈൽ ഏലം കുത്തകപ്പാട്ടഭൂമി ഉണ്ടെന്നാണ് വൺ എർത്ത് വൺ ലൈഫിന്റെ വാദം. എന്നാൽ ഈ വാദം ശരിയല്ലെന്നാണ് സർക്കാർ നിലപാട്. മൂന്നാറിലെ ഏലം കുത്തകപ്പാട്ട ഭൂമി സംബന്ധിച്ച ഫയൽ കൈമാറാൻ കഴിയില്ലെന്ന് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയ ഉന്നതാധികാര സമിതിയെ അറിയിച്ചതായി അമിക്കസ് ക്യൂറി K Parameshwar supreme കോടതിയെ അറിയിച്ചു. Land revenue commissioner A Kaushik, principal സെക്രട്ടറിയുടെ അഡീഷണൽ സെക്രട്ടറി TR Jaipal എന്നിവർ ഫയൽ കൈമാറാൻ കഴിയില്ലെന്ന് അറിയിച്ച് ഉന്നതാധികാര സമിതിക്ക് കൈമാറിയ കത്തും പരമേശ്വർ സുപ്രീം കോടതിക്ക് കൈമാറി. സ്റ്റാറ്റ്യൂട്ടറി അധികാരമുള്ള ഉന്നതാധികാര സമിതിക്ക് കൈമാറിയ കത്തിലെ ഭാഷയെ ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് വിമർശിച്ചു. വിഷയം ചീഫ് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നാൽ കത്തെഴുതിയ land revenue commissioner A Kaushik, principal സെക്രട്ടറിയുടെ അഡീഷണൽ സെക്രട്ടറി TR Jaipal എന്നിവർ നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കോടതി അലക്ഷ്യ നടപടിയിലേക്ക് കടക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി.
സർക്കാരിന് തിരിച്ചടിയായി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്ത ഹൈക്കോടതി. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്വകാര്യതയെ ബാധിക്കുമെന്നും തടയണമെന്നും ആവശ്യപ്പെട്ടുള്ള ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജിയിലാണ് ഒരാഴ്ചത്തേക്ക് താൽക്കാലികമായി സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ്. പ്രശസ്തിക്ക് വേണ്ടി മാത്രമുള്ള റിപ്പോർട്ടാണിതെന്നും ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടില്ലെങ്കിലും പലരിലേക്കും വിരൽ ചൂണ്ടുമെന്നും ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചിരുന്നു. നീണ്ട വാദത്തിനൊടുവിലാണ് ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തത്.
മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. ഇതിൽ തുടർ നടപടികളാണ് പ്രധാനം. ജസ്റ്റിസ് ഹേമ തന്നെ റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണെന്ന് സർക്കാരിനെ അറിയിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു വിവരശേഖരണം മാത്രമാണ്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഒരു പൊതു താൽപ്പര്യവുമില്ല. വിവരാവകാശം നിയമവഴി റിപ്പോർട്ട് ആവശ്യപ്പെട്ടവർ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവരല്ല. റിപ്പോർട്ട് പുറത്തുവിടുന്നത് നിയമവിരുദ്ധമാണെന്നും സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്ത് വന്നവരെ കേട്ടിട്ടില്ലെന്നും ഹർജിക്കാരൻ കോടതിയിൽ വാദിക്കുന്നു. എന്നാൽ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ ആരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന ഒന്നും തന്നെ ഇല്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. സ്വകാര്യതയിലേക്ക് സൂചന നൽകുന്ന വിവരങ്ങൾ പോലും ഒഴിവാക്കിയിട്ടുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കി. വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇന്ന് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് കൈമാറാൻ നിൽക്കെയാണ് ഹർജി. വ്യക്തികളെ തിരിച്ചറിയുന്നതും സ്വകാര്യത ലംഘിക്കുന്നതുമായ ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് വിവരാവകാശ കമ്മീഷണർ സർക്കാരിന് നൽകിയ നിർദ്ദേശം.
ഏതൊക്കെ ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് വിവരാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമെന്ന് ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് പുറത്തു വിടില്ലെന്നായിരുന്നു സർക്കാരിന്റെ മുൻ നിലപാട്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സ്ത്രീകൾ സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. സിനിമാ രംഗത്തെ നിരവധി സ്ത്രീകൾ നിർണായക വിവരങ്ങളടക്കം കമ്മീഷന് കൈമാറിയിരുന്നു. റിപ്പോർട്ട് സർക്കാരിന് കൈമാറി 4.5 വർഷത്തിന് ശേഷമാണ് പുറത്തുവിടാനൊരുങ്ങിയത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച നിർമ്മാതാവ് സജിമോൻ പറയിലിനെ തള്ളി നിർമ്മാതാക്കളുടെ സംഘടന. സജിമോൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അംഗമല്ലെന്നാണ് നിർമ്മാതാക്കളുടെ വാദം.
SNDP പ്രസക്തമെന്ന് ഗോവിന്ദൻ മാഷിന് തോന്നിയെങ്കിൽ സന്തോഷമെന്ന് SNDP general secretary Vellappally Natesan. Ezhava സമുദായത്തിൽ നിന്ന് വോട്ട് ചോർന്നത് ശരിയാണ്, എന്തുകൊണ്ടാണെന്ന് നോക്കിത്തിരുത്തണം. SNDPയെ കാവി മൂടാനും ചുവപ്പ് മൂടാനും ആരെയും സമ്മതിക്കില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. SNDPയെ കാവിവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്നും മുസ്ലിം ലീഗിന്റെ വർഗീയത തുറന്നുകാട്ടുമെന്നും കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരുന്നു.
അത് സ്വാഭാവികമായിട്ടും ഗോവിന്ദൻ മാഷ് പറയേണ്ടതാണ്. കാരണം ഒരു പരാജയം ഇവിടെ വന്നു. ആ പരാജയം വരുന്നപ്പോഴത്തേക്ക് ആ പരാജയത്തിന്റെ കണ്ടെത്തലുകൾ യഥാർത്ഥമായിട്ട് എന്താണെന്ന് മാഷർക്കറിയാം, പാർട്ടി അണികൾക്കറിയാം. പക്ഷെ അത് പൊതുജനങ്ങളിൽ പരസ്യമായിട്ട് എല്ലാം പറയാനൊക്കത്തില്ല, ചിലതൊക്കെ പറയാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇതുവരെ SNDP യോഗത്തെ പറ്റിയോ SNDPയെ പറ്റിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതയിലുള്ള ആരും വോട്ട് കൊടുത്തെന്നോ വോട്ട് കൊടുത്തില്ലെന്നോ പറയാറില്ല, പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ NSSൻ്റെ കിട്ടി, മുസ്ലിം ലീഗിൻ്റെ കിട്ടി, അല്ലെങ്കിൽ ക്രിസ്ത്യാനിൻ്റെ കിട്ടിയില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ വളരെ സന്തോഷമുണ്ട്, ഇപ്പം ഞങ്ങൾ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതൊരു അംഗീകാരമാണ്. ഇതുവരെ അതിനെപ്പറ്റി ഒന്നും പറയാ, ഈ സമുദായത്തിൻ്റെ വോട്ട് കിട്ടിയെന്നോ കിട്ടിയില്ലെന്നോ ഒന്നും പറയാതെ ഇത് കൃത്യമായി അവർക്ക് കിട്ടുന്നതായതുകൊണ്ട് അതിനെപ്പറ്റി പ്രസക്തമല്ലാതെ വിട്ടിരുന്നുവെങ്കിൽ ഇന്നൊരു പ്രസക്തമാണ് ആ സമുദായം എന്ന് മാഷക്ക് മനസ്സിലായി എങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. മാഷ് പറഞ്ഞത് ശരിയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനകത്ത് കാവി മൂടാൻ ആരെയും ഞാൻ സമ്മതിക്കുകയില്ല, ചുവപ്പ് മൂടാനും ഞാൻ ആരെയും സമ്മതിക്കുകയില്ല. എന്നാൽ ഇതിനകത്ത് ചുവപ്പുകാരും കാവിക്കാരും എല്ലാ കാരും നക്സൽ തൊട്ട് ലീഗുകാരൻ വരെ ഈ SNDP യോഗത്തിനകത്തുണ്ട്. SNDP യോഗം ഒരു സമുദായ സംഘടനയാണ്, രാഷ്ട്രീയ സംഘടനയല്ല. ആ സമുദായത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒന്നിച്ചു നിർത്തുക എന്നുള്ളതല്ലാതെ അതിനകത്തുള്ള അംഗങ്ങൾക്ക് അവരവരുടേതായ രാഷ്ട്രീയ അഭിപ്രായം അനുസരിച്ച് പോകാം, വരാം. പക്ഷേ സമുദായത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്നിച്ച് നിൽക്കണമെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. പിന്നെ മാഷെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടെത്തുമ്പോൾ ഈഴവ സമുദായത്തിൽ നിന്ന് കുറേ വോട്ട് ചോർന്നു പോയി എന്ന് തോന്നുന്നു എങ്കിൽ അത് ശരിയാണ്. ആ ശരി അദ്ദേഹം മനസ്സിലാക്കി, അതിൽ നിന്ന് പരുക്ക് മനസ്സിലാക്കി അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം മൈൻഡ് ഇവിടെ കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം മുസ്ലിം സമുദായത്തിൻ്റെ സമീപനത്തിൻ്റെ, അവരെ ചേർത്താൽ ഒന്നുകിൽ കൈവിട്ടു അല്ലെങ്കിൽ പെടൽ വെട്ടും. അതല്ല ഈ വെട്ടല്ലേ കാണുന്നത്, ഇത് അനുഭവിക്കുന്നതും കാണുന്നവരല്ലേ മീഡിയ വഴിയെല്ലാം കാണുന്നത്. പിന്നെ BJP എടുത്തൊരു വിധോത്തം വരേണ്ട കാര്യം എനിക്കെന്താണ്? കോൺഗ്രസിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ ഒക്കില്ല. എന്നെ പിടിച്ച് അകത്തിടാന്നല്ലേ. തിരുത്തുമായിരിക്കും, തീർച്ചയായും മാഷ് തിരുത്തും. കാരണം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ആലപ്പുഴ വന്നപ്പോഴും ഇവിടെയുള്ള സലാം ഉൾപ്പെടെ എന്താ പറഞ്ഞത്? ഇതല്ല ഞാൻ ആദ്യം പറഞ്ഞ പ്രീണനമാ പറഞ്ഞത്. നിങ്ങൾ വ്യാഖ്യാനിച്ചങ്ങനാക്കിയാണ്. ഞാൻ പറഞ്ഞ മുസ്ലിം പ്രീണനം വളരെ കൂടിപ്പോയി ഇടതുപക്ഷത്തിൽ. ഇടതുപക്ഷത്തിലുള്ള തകർച്ചയ്ക്ക് പ്രധാന കാരണം അത് തന്നെയാണ്. എന്ത് കാര്യത്തിനാണ് ഇവരെല്ലാം കൂടെ തലയെ വെച്ചിട്ടുണ്ടെങ്കിൽ നടന്നത്?
അതായത് സെക്രട്ടറി,
അത് ഞാൻ ചോദിക്കട്ടെ, കാന്തപുരത്തിൽ എന്താണ് ഒരു കാന്തപുരം സിറ്റിന് 1200 ഏക്കറാ, 10,000-ത്തോളം പിള്ളേരുണ്ട്.
അതായത് സെക്രട്ടറി.
എല്ലാ സൗകര്യം കൊടുത്തില്ലേ? ആ കാന്തപുരം പോലും കൂടെ നിന്നാ ആ കാന്തപുരത്തിൻ്റെ എല്ലാം ഒരു ഡിവൈഡ് ചെയ്ത് അവിടെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചത്. പക്ഷെ എരണ്ട വെള്ളത്തോടെ ചേർന്നുള്ളൂ. അവർ കൂടിയപ്പോൾ എല്ലാ മുസ്ലിം ഒന്നായി. കാന്തപുരത്തിൻ്റെ ഒരു കാന്തം പിടിച്ച സകലത് പോയില്ലേ? ഒരു മുസ്ലിമിനെ കിട്ടിയ ഇടതുപക്ഷത്തിൽ. ഇതൊക്കെ അവരുടെ അനുഭവമാണ്. ഈ അനുഭവം ഒരു ഗുരുവായി കണ്ടുകൊണ്ട് ഈ ഇടതുപക്ഷം അവരെ അവരാക്കി വളർത്തിയ ഒരു പ്രസ്ഥാനമുണ്ട്. അടിസ്ഥാന വർഗത്തിന് അവരുടെ ചോരയാണ്, അവരുടെ നീരാണ്, അവരുടെ രക്തസാക്ഷികളെ കൊടുത്തിട്ടുള്ള അവരാണ്. വേറെ ആരും കൊടുത്തിട്ടില്ല. നിങ്ങൾ രക്തസാക്ഷി വേണ്ട, നിങ്ങൾ പോയി നോക്ക്.
ഈ വർഷത്തെ സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾക്ക് സെപ്റ്റംബർ 13-ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടി 19-ന് ഘോഷയാത്രയോടെ സമാപിക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഓണം മേളകൾ, ഓണം മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ, ഗിഫ്റ്റ് സ്കീമുകൾ, ഓണക്കാല പ്രത്യേക സംവരണ വിപണന പ്രവർത്തനങ്ങൾ മുതലായവ സംഘടിപ്പിക്കും. ഹോർട്ടികോർപ്പിന്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ആരംഭിക്കും. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ചന്തകൾ സംഘടിപ്പിക്കും.
കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിന്റെ സഹായത്തോടെ സബ്സിഡി വിപണികൾ ആരംഭിക്കും. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രാദേശിക ഓണച്ചന്തകളും സഹകരണ മാർക്കറ്റുകളും ആരംഭിക്കും. ആവശ്യമായ പച്ചക്കറികൾ പരമാവധി കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കും. AAY വിഭാഗങ്ങൾക്കുള്ള സൗജന്യ കിറ്റ് വിതരണം, സ്പെഷ്യൽ പഞ്ചസാര വിതരണം, സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി, ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യും. പൂഴ്ത്തിവയ്പ്, കരിഞ്ചന്ത മുതലായവ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ പരിശോധനകൾ ഊർജിതമാക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. സാംസ്കാരിക പരിപാടികൾ ചെലവ് ചുരുക്കി നടത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഓണം വാരാഘോഷത്തോടനുബന്ധിച്ച് കവടിയാർ മുതൽ മണക്കാട് വരെ ഉത്സവ മേഖലയായി പ്രഖ്യാപിക്കും.
അനിഷ്ട സംഭവങ്ങളില്ലാതിരിക്കാൻ പോലീസ് പ്രത്യേക ശ്രദ്ധയും മുന്നൊരുക്കങ്ങളും നടത്തും. ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായ സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തും. ലഹരി വസ്തുക്കൾ കൈവശം വയ്ക്കൽ, ഉപഭോഗ വിതരണം എന്നിവ കർശനമായി നിയന്ത്രിക്കാൻ പ്രത്യേക പരിശോധന നടത്തും. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇല്ലെന്ന് ഉറപ്പാക്കാൻ പരിശോധന കർശനമാക്കും. എല്ലാ കടകളിലും ഓണച്ചന്തകളിലും തുണിസഞ്ചികൾ, പേപ്പർ ബാഗുകൾ മുതലായവ ഉണ്ടെന്ന് ഉറപ്പാക്കണം. ദിവസവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ അതത് ദിവസം നീക്കം ചെയ്യാനാവശ്യമായ ക്രമീകരണങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം, ഷൊർണൂർ അടക്കം കേരളത്തിലെ 35 റെയിൽവേ സ്റ്റേഷനുകൾ അത്യാധുനിക രീതിയിൽ നവീകരിക്കുകയാണെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. മോദി സർക്കാരിന് കീഴിൽ കേരളത്തിന്റെ റെയിൽ വികസനത്തിന് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച പരിഗണനയാണ് ലഭിക്കുന്നതെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി.
ഈ വർഷത്തെ ബജറ്റിൽ 3011 കോടി രൂപയാണ് കേരളത്തിലെ പ്രവർത്തനങ്ങൾക്ക് വകയിരുത്തിയത്. UPAയുടെ കാലത്ത് ഇത് വാർഷിക ശരാശരിയിൽ കേവലം 370 കോടി രൂപ മാത്രമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ റെയിൽവേ ബജറ്റിനെക്കുറിച്ച് മാധ്യമങ്ങളോട് ഓൺലൈനായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. ആവശ്യമായ ഫണ്ടുകൾക്ക് ഒരിക്കലും തടസ്സമല്ല എന്നും സംസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണവും ഏകോപനവും ഉണ്ടാകണമെന്നും റെയിൽവേ മന്ത്രി ആവശ്യപ്പെട്ടു. റെയിൽവേ വികസനത്തിനായി ആവശ്യമുള്ള 459 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കലിന് കേരള സംസ്ഥാന സർക്കാർ ഉറപ്പാക്കിയത് 62 ഹെക്ടർ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. 35 അമൃത് സ്റ്റേഷനുകൾ കേരളത്തിൽ വരികയാണ്. കേരളത്തിൽ 2009-14 10 കിലോമീറ്ററിനെ അപേക്ഷിച്ച് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ റെയിൽവേ ലൈനുകളുടെ പ്രതിദിന ശരാശരി വൈദ്യുതീകരണം 49 കിലോമീറ്ററായി വർദ്ധിച്ചു. 2014 മുതൽ സംസ്ഥാനത്ത് 106 റെയിൽവേ മേൽപ്പാലങ്ങളും അണ്ടർ ബ്രിഡ്ജുകളും നിർമ്മിച്ച് റെക്കോർഡിട്ടു. കേരളത്തിന്റെ റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിന് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി ഇടപെടുകയാണെങ്കിൽ പദ്ധതികൾ വേഗത്തിലാക്കും. കേരളത്തിന് റെയിൽവേ അനുവദിച്ച വിവിധ പദ്ധതികൾ വിശദീകരിച്ച മന്ത്രി ഇതുവരെയുള്ളതിൽ ഏറ്റവും വലിയ പരിഗണനയാണ് കേരളത്തിന് നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
In the state of Kerala, 35 stations are being developed, redeveloped fully as a part of the Amrit Station program. I will the budget allocation that Honorable Prime Minister Shri Narendra Modi ji has given projects in Tamil Nadu, the land which is required is 2 this. Yes. No discrimination, every state is getting proper attention.
Not at all yesterday we spoke about the budget actually.
So this is very good. I also want to share with you that a record number of 106 Flyovers and underpasses have been constructed in Kerala in the last 10 years. This also is a record number, 106.
സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൽ ഭരണസ്തംഭനം. 2 ദിവസമായി ഇ ഫയലിംഗ് പണിമുടക്കിയതോടെ ഫയൽ നീക്കം പൂർണ്ണമായും നിലച്ചു. ഒരു ഉത്തരവ് പോലും വകുപ്പുകൾക്ക് ഇറക്കാനാകുന്നില്ല. പ്രശ്നം പരിഹരിക്കാൻ NICക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നതും തിരിച്ചടിയാണ്. 1.5 മാസം മുമ്പാണ് ഇ ഫയലിംഗ് സംവിധാനത്തിൽ പുനഃക്രമീകരണം കൊണ്ടുവന്നത്. ഇതിനുശേഷം ഫയൽ നീക്കം മന്ദഗതിയിലായെന്ന് ഉദ്യോഗസ്ഥർക്ക് പരാതിയുണ്ടായിരുന്നു. ഇങ്ങനെയിരിക്കെയാണ് ചൊവ്വാഴ്ച രാവിലെ മുതൽ ഇ ഓഫീസ് പൂർണ്ണമായും പണിമുടക്കിയത്.
ഈ ഫയലുകൾ തുറക്കാൻ പോലും ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. ഇ ഫയലിംഗ് നടപ്പിലാക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്ന നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്ററിനെ വിവരമറിയിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ 2 ദിവസമായിട്ടും എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്താൻ പോലും NICക്ക് കഴിഞ്ഞിട്ടില്ല. IT secretary വിളിച്ച യോഗത്തിൽ NIC ഉദ്യോഗസ്ഥർക്ക് നേരെ കയർക്കുക വരെയുണ്ടായി. പൂർണ്ണമായും ഇ ഫയലായതിനാൽ തുടർന്നുള്ള ഫയലെഴുത്തുകൾ കടലാസാക്കാനും കഴിയില്ല. പിൻ ഫയലുകളുടെ വിവരങ്ങൾ അറിയാൻ കഴിയാത്തതുകൊണ്ടാണ് തുടർ നീക്കവും തടസ്സപ്പെടുന്നത്. ദില്ലിയിൽ നിന്ന് NIC വിദഗ്ധരെത്തിയാൽ മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാകൂ എന്നാണ് ഇപ്പോൾ IT വകുപ്പ് പറയുന്നത്. 2 ദിവസമായി പഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്കിപ്പോൾ പണിയില്ല. സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് സഹകരണ സംഘത്തിന്റെ തിരഞ്ഞെടുപ്പ് ശനിയാഴ്ചയാണ്. ഫയൽ നീക്കം നിലച്ചതിനാൽ സംഘടനാ പ്രവർത്തകരായ ഉദ്യോഗസ്ഥരെല്ലാം വകുപ്പുകൾ കയറിയിറങ്ങി വോട്ട് പിടിക്കുന്ന തിരക്കിലാണ്.
ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ അപ്പോസ്റ്റലേറ്റിന്റെയും മാക് ടിവിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ നൂറുമേനി സീസൺ 2 ബൈബിൾ വചനമെഴുത്ത് മത്സരത്തിൽ അതിരൂപതയിലെ 250 ഇടവകകളിൽ നിന്ന് 7 കാറ്റഗറിയിലായി 40,000 പേർ പങ്കെടുത്തു. അതിരൂപതയിലെ 18 ഫൊറോനകളെ 5 റീജിയനുകളായി തിരിച്ചു നടത്തിയ ഫൊറോന മത്സരത്തിൽ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിലേക്ക് 5 കുടുംബങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതായി നൂറുമേനി ഡയറക്ടർ ഫാദർ ജോർജ് മാന്തുരുത്തിലും ചെയർമാൻ സണ്ണി തോമസ് ഇടിമണ്ണിക്കലും അറിയിച്ചു.
ജൂലൈ 26-ന് രാവിലെ 11 മണിക്ക് ചങ്ങനാശ്ശേരി SB college Kavukattu ഹാളിലാണ് ഗ്രാൻഡ് ഫിനാലെ മത്സരം നടക്കുക. 27-ന് രാവിലെ 9-ന് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെ മെഗാ സമ്മേളനത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യാതിഥിയായിരിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ തുടങ്ങിയവർ പങ്കെടുക്കും. ഇടവക തലം മുതൽ അതിരൂപതാ തലം വരെ നടന്ന മത്സരങ്ങളിൽ സമ്മാനാർഹരായ 3500ഓളം പേരെ അന്നേ ദിവസം സമ്മാനങ്ങൾ നൽകി ആദരിക്കും.
ഈശോയിലെ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദര വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരങ്ങളെ, ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ അപ്പോസ്റ്റലേറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വിശുദ്ധ ഗ്രന്ഥ പഠനക്കളരിയാണ് നൂറുമേനി.
വ്യക്തിപരമായിട്ട് സ്വകാര്യമായിട്ട് തുടങ്ങിയ ഒരു ശുശ്രൂഷ പിന്നീടത് വളർന്നു, അത് രൂപത ഏറ്റെടുത്തു. ഇന്ന് അതിരൂപത മുഴുവൻ എല്ലാ ഇടവകളിലും ഫൊറോനകളിലൊക്കെ വളരെ സജീവമായും ശക്തമായും അത് നടത്തപ്പെടുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ വചനം കേൾക്കാൻ അമ്മ വന്നുവെന്ന് ഒരു സ്ത്രീ കർത്താവിനോട് വിളിച്ചു പറഞ്ഞു, ജനക്കൂട്ടത്തിൻ്റെ പിറകിൽ ഇതിൻ്റെ അമ്മയുണ്ടെന്ന്. ഈശോ അതിന് കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. എൻ്റെ വചനം ആര് കേൾക്കുമോ, അതനുസരിച്ച് ആര് ജീവിക്കുമോ, അവർ കൂടുതൽ ഭാഗ്യവാന്മാരാണ്. ഈ വചനം വായിക്കാനും മനഃപ്പാഠമാക്കാനും നടത്തുന്ന ഈ നൂറുമേനി എന്ന പരിശ്രമം എത്രയോ ബൈബിൾ അധിഷ്ഠിതമാണ്, എത്രയോ മഹനീയമായൊരു ശുശ്രൂഷയാണ്. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഇടവക പ്രതിനിധികളെയും അൽമായരെയും കുടുംബങ്ങളെയൊക്കെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ജൂലൈ 27-ാം തീയതി ശനിയാഴ്ച ചങ്ങനാശ്ശേരിയിൽ ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന നൂറുമേനി മഹാസംഗമത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിയുന്ന ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. നിങ്ങളെയൊക്കെ കാണാനും നിങ്ങൾ വചനം പഠിക്കുന്നതിൽ കാണിക്കുന്ന താല്പര്യം നേരിട്ട് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കൂടുതൽ വചനം വായിക്കാനും മനഃപ്പാഠമാക്കാനും ജീവിതം കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാനും ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താനും നമുക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹത്തോടെ തട്ടിൽ പിതാവ്, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.